ക്രിക്കറ്റിനെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ജയം നടന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒന്നും അല്ലാണ്ടായി പോകുന്നൊരു സിറ്റുവേഷനുണ്ട്. ഈ പറയുന്ന പോലെ ടീമുകളുടെ മുമ്പിൽ, ഈ പറയുന്ന പോലെ അത്യാവശ്യം ചെറിയ ടീമുകളുടെയൊക്കെ മുമ്പിൽ വളരെ കഷ്ടപ്പെട്ട് ജയിക്കുക, നല്ല ടീമുകളുമായിട്ട് വരുമ്പോൾ നല്ലൊരു മത്സരം പ്രതീക്ഷിക്കുമ്പോൾ അവിടെ നമ്മൾ ഒന്ന് ഈ പറയുന്ന പോലെ ഒന്ന് ശ്രമിക്കുക പോലും ചെയ്യാൻ പറ്റാതെ ആയി നമ്മൾ പരാജയപ്പെടുന്ന സിറ്റുവേഷനൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ടെസ്റ്റ് മത്സരം തോറ്റപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓക്കെ, രണ്ടാമത്തെ മത്സരത്തിൽ നമുക്ക് എന്തായാലും ഒരു ജയം അത്യാവശ്യമാണ്, നമുക്ക് ഡ്രോ പോലും ആക്കണ്ട, നമുക്ക് ജയം അത്യാവശ്യമാണെന്ന് മനസ്സിലായി. അവർ ഫസ്റ്റ് ഇന്നിങ്സിൽ 400 ഈ പറയുന്ന പോലെ 80 റൺസോളം അടിച്ച് എടുത്തിട്ട് തിരിച്ച് നമ്മൾ ഫസ്റ്റ് ഇന്നിങ്സ് നമ്മൾ ബാറ്റിന് ഇറങ്ങുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ 200 പോലും എടുക്കാൻ കഴിയാണ്ട് ഓൾ ഔട്ട് ആവുന്ന സിറ്റുവേഷനിലോട്ട് എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ 201 എടുത്തിട്ട് ഓൾ ഔട്ട് ആവുന്ന സിറ്റുവേഷൻ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മനസ്സ് മരവിച്ചു. കാരണം ഓൾറെഡി ഫസ്റ്റ് മത്സരം തോറ്റപ്പോൾ തന്നെ നമ്മൾ മനസ്സ് മരവിച്ചാണ് ഇരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതോടായപ്പോൾ തന്നെ ഇതിനകത്തിപ്പം കുറ്റം പറയാനായിട്ട് എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിനൊന്നിൻ്റെ മെച്ചം തന്നെയാണ്. ഈ പറയുന്ന പോലെ ഹെഡ് കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിനെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. വളരെ ഈ പറയുന്ന പോലെ ആർക്കും ഒരു ഉറപ്പില്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഈ പറയുന്ന പോലെ പ്ലേയിങ് ഇലവനിൽ വരുത്തുകയും ഈ പറയുന്ന പോലെ ബാറ്റിംഗ് ഓർഡറിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുകയും അതും ഈ പറയുന്ന പോലെ യാതൊരുവിധ ലോജിക്കുമില്ലാത്ത പോലെ ആണ് ഓരോ കാര്യങ്ങൾ കാണിക്കുന്നത്. ഒരാളെ മീൻസ് വൺ ഡൗണിലോട്ട് ഇറക്കുകയും ആളെ അടുത്ത ഇന്നിങ്സിൽ നേരെ എട്ടാം സ്ഥാനത്തോട്ട് ഇറക്കുകയും ചെയ്യുന്നൊരു പ്രവണത. ഓൾറൗണ്ടറായിട്ട് ഇടുന്നവർക്കും, അതായത് ബാറ്റിങ്ങും ബോളിങ്ങും അത്യാവശ്യം നല്ലപോലെ ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. പക്ഷെ അങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വേറൊരു വാസ്തവം. ഇട്ടിട്ട് പോലും അവർക്ക് പ്രോപ്പറായിട്ട് ബോളിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബാറ്റിംഗ് ഓർഡറിൽ അവർക്ക് കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ രീതിയിലുള്ളൊരു ഈ പറയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയോ ചെയ്യാതെ ഈ പറയുന്ന പോലെ ഇപ്പം ഈ പ്ലേയേഴ്സിനൊക്കെ ആണെങ്കിൽ പോലും ഇപ്പം നമുക്ക് അജിത് അഗാർക്കറിനെ പറയാം, സെലക്ഷൻ കമ്മിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. അപ്പം ഈ പറയുന്ന പോലെ നല്ല നല്ല താരങ്ങളുണ്ട്, ഷമിയുണ്ട്, അതുപോലെ തന്നെ സർഫ്രാസ് ഖാനുണ്ട്, അതുപോലെ തന്നെ ടെസ്റ്റിന് പറ്റിയ കുറേ പേരെ, ഇപ്പോൾ അവസരങ്ങൾ കിട്ടാത്ത കുറേ പേരെ ഉണ്ട്. അവരെ നിങ്ങളൊരു ടെസ്റ്റ് ടീമിന് പറ്റിയൊരു ഈ പറയുന്ന മെറ്റീരിയലായിട്ട് നിങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് വരൂ. എന്നിട്ട് നിങ്ങൾ അവർക്ക് ഈ പറയുന്ന അവസരങ്ങൾ കൊടുക്കുക, അവരെ കണ്ടിന്യൂസ് ആയിട്ട് അവരെ നിങ്ങളൊരു 15 വർഷത്തേക്ക് അവരെ ഇട്ട് നിങ്ങളല്ലേ കളിപ്പിക്കും. അതല്ലാണ്ട് ഈ പറയുന്ന പോലെ 3 ഫോർമാറ്റിലും നിങ്ങൾ ടീമിനെ കളിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരേ ആൾക്കാരെ തന്നെ കളിപ്പിക്കുന്നു, അവരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുന്നു. ഇവർക്ക് ഈ പറയുന്ന പോലെ ഒന്നാമത്തെ കാര്യം ഇവർക്കൊരു ഉറപ്പില്ല, ഞാൻ ഈ മത്സരം കളിച്ചു കഴിഞ്ഞാൽ അടുത്ത മത്സരത്തിൽ ഞാൻ കളിക്കുമോ എന്നുള്ളൊരു ഉറപ്പില്ല. അപ്പം ഈ ക്രിക്കറ്റ് ഈ ഒരു മത്സരത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അവർക്ക് അതിനനുസരിച്ച് മൈൻഡ് സെറ്റാക്കാൻ പറ്റത്തില്ല. കാരണം ഞാനിവിടെ കളിച്ചിട്ട് പുറത്തായാലും എന്നെ അടുത്ത മത്സരത്തിൽ എടുക്കത്തില്ല. അപ്പം എനിക്ക് ഇൻഡിവിജ്വൽ എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ളൊരു അധിക പ്രഷറിലോട്ടാണ് അവർ വരുന്നത്. അതല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുന്നത്, ഈ ഋഷഭ് പന്തിനോ ശുഭ്മാൻ ഗില്ലിനോ അത്തരത്തിലുള്ളൊരു ഭാരമില്ല. അവരെന്തായാലും ഈ പറയുന്ന അടുത്ത മത്സരത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് അവർക്കുണ്ട്. അതുപോലുള്ളൊരു ഉറപ്പ് ബാക്കി പ്ലേയേഴ്സിനോട് കിട്ടിയാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അപ്പം അത് കൊടുക്കാൻ ഈ കോച്ചിങ് സ്റ്റാഫിനോ ഈ പറയുന്ന പോലെ ക്യാപ്റ്റനോ ഒന്നും തന്നെ സാധിക്കാതെ പോകുന്നു. അതുപോലെ തന്നെ പ്ലേയേഴ്സും ഈ പറഞ്ഞ പോലെ എടുക്കേണ്ട ഒരു എന്താ പറയുന്നത് ഉത്തരവാദിത്വമുണ്ട്. അത് ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം നമ്മളിപ്പോൾ എവിടെ ആയാലും ഒരു ആർമി നിൽക്കുന്ന ഒരാളാണെങ്കിൽ, ആർമിയിൽ നമ്മൾ ഉള്ള ഒരാളാണെങ്കിൽ, ഒരു സൈനികനാണെങ്കിൽ നമ്മൾ ഏത് സിറ്റുവേഷനാണെന്ന് നോക്കത്തില്ല. ഞാൻ ഈ സിറ്റുവേഷൻ എനിക്കിവിടെ തണുപ്പായതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്, അല്ലെങ്കിൽ എനിക്ക് ചൂടായതുകൊണ്ട്, അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല, അത് വേറെ കാര്യം. നമ്മൾ എവിടെ ആണെങ്കിലും നമ്മൾ നമ്മുടെ മാക്സിമം ഇട്ട് പൊരുതുക എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം ശരിക്കും പറഞ്ഞാൽ ടീം മീൻസ് പ്ലെയേഴ്സ് എടുക്കണം. അപ്പം അതിലും ഈ പറയുന്ന പോലെ അവർക്കാർക്കും എന്താ ചെയ്യേണ്ടത് എന്നാൽ ഇവർ തന്നെ കോച്ചിനോടോ അല്ലെങ്കിൽ ക്യാപ്റ്റനോടോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ബാറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു യാതൊരുവിധ ഐഡിയ അവർ പോലും ചോദിച്ചെടുക്കുന്നില്ല. അവർ തന്നെ വന്നിട്ട് എന്തോ കാണിക്കുന്നു, ഒരുമാതിരി മോശമായിട്ടുള്ള ഷോർട്ട് സെലക്ഷനൊക്കെ കാണിക്കുന്നു. ഭയങ്കര ഡിസപ്പോയിന്റിങ് ആണ്. നമ്മൾ ഒരു കുറച്ച് മാസങ്ങൾ മുമ്പ് വരെ ഒന്നാം സ്ഥാനത്ത് നിന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ വന്ന് കളിക്കുമ്പോൾ ഇന്ത്യയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു രീതിയിൽ വരെ നമ്മൾ പടുത്തുയർത്തിക്കൊണ്ടുവന്ന നമ്മളുടെ ഒരു ചരിത്രമുണ്ട്. ആ ഒരു ചരിത്രത്തെ പോലും ഒന്നും അല്ലാണ്ടാക്കി കളയുന്ന, ഒന്നും അല്ലാണ്ടതല്ല, ഏറ്റവും ടോപ്പ് ചെയ്യുന്ന വളരെ ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ടീം തന്നെ ആക്കി മാറ്റി കളഞ്ഞു ഇന്ത്യയുടെ ഈ ഒരു ടെസ്റ്റ് ടീമിനെ. ഈ പറയുന്ന പോലെ കുട്ടിച്ചോറാക്കുകയാണ് ഈ ഗൗതം ഗംഭീറും അതുപോലെ തന്നെ അജിത് അഗാർക്കറും. സെലക്ഷനിൽ തന്നെ വളരെ പാളിച്ചകളാണ്, കുട്ടിച്ചോറാക്കുകയാണ് ഇന്ത്യൻ ടീമിനെ ഈ പറയുന്ന പോലെ കുട്ടിച്ചോറാക്കുകയാണ്. ഒന്നും അറിഞ്ഞൂടാ, ഇത് വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നമുക്ക് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ഈ അജിത് അഗാർക്കറിൻ്റെയും ഗൗതം ഗംഭീറിൻ്റെ ആറ്റിറ്റ്യൂഡിന് കൊടുക്കണം 100 മാർക്ക്. എന്നിട്ടും ഈ പറയുന്ന പ്രസ് കോൺഫറൻസിൽ വന്നിട്ട് ഈ പറയുന്ന പോലെ വൈറ്റ് വെള്ള പൂശുക എന്ന് പറയുന്നൊരു രീതിയുണ്ടല്ലോ, അത് ഗൗതം ഗംഭീറിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു അക്സെപ്റ്റൻസ് ഇല്ല, അല്ലെങ്കിൽ ഞാൻ ശരിയാണ് നമ്മളുടെ ഭാഗത്തും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ളൊരു ഇതല്ല, നമ്മളെല്ലാം കറക്റ്റായിട്ടാണ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ഓരോരോ എക്സ്പ്ലനേഷൻ. ഫസ്റ്റ് മത്സരത്തിൽ ഈ പറയുന്ന പോലെ നമുക്ക് ആദ്യമായി അന്ന് നമുക്ക് പ്രിപ്പറേഷനുള്ള ടൈം കിട്ടിയില്ല, അവിടുത്തെ പിച്ച് പോലല്ല ഇവിടുത്തെ പിച്ച്, നമുക്ക് ആ താരങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചില ബാലിശമായിട്ടുള്ള ചില ഈ പറയുന്ന പോലെ കാര്യങ്ങളാണ് ഈ പറയുന്ന ഗൗതം ഗംഭീറൊക്കെ ഈ വന്ന് പ്രസിൻ്റെ ഒക്കെ മുന്നിൽ വന്നിരുന്ന് പ്രസ് കോൺഫറൻസിൽ വന്നിരുന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വളരെ അങ്ങനല്ല വേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ പറയുന്ന പോലെ അജിത് അഗാർക്കർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അജിത് അഗാർക്കറാണ്. ഈ പറയുന്ന പോലെ നല്ല നല്ല താരങ്ങളെ സെലക്ട് ചെയ്യാനായിട്ട് വലിയ ഒരു എന്താ പറയുന്നത് അതിനകത്ത് വലിയ തോൽവി തന്നെയാണ് അജിത് അഗാർക്കർ എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അതിനകത്ത് വേറെ ഒരു സംശയവുമില്ല. നമുക്ക് നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.